പ്രഭാഷണ കല എന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ പ്രഭാഷണം ചെയ്യാനൊന്നും പോണില്ല, അതുകൊണ്ട് എനിക്കിത് കേൾക്കണ്ട എന്ന് വരുമ്പോൾ പലർക്കും തോന്നിയില്ലേ? നമുക്കെന്ത് വില, അനവധി കലയുണ്ട് ഈ ലോകത്ത്. ഞാൻ അതിനൊന്നും പോണില്ല, ഞാൻ പ്രസംഗിക്കാൻ പോവാത്ത ആളാ, അതുകൊണ്ട് എനിക്ക് കേൾക്കുക വേണ്ട. നിങ്ങളിൽ ഒരു പ്രഭാഷകനില്ലേ? പ്രഭാഷണ കല എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ സംസാരിക്കൽ മാത്രമാണോ? ഇന്ന് ഈ ലോകത്ത് മുഴുവൻ നിങ്ങളെ വെറുക്കാൻ കാരണം നിങ്ങളുടെ വായനാക്കല്ലേ? ചിലർ പറയല്ല, ആർക്കും എന്നെ കണ്ടൂടാ, ഞാൻ ഉള്ളത് മുഖത്ത് നോക്കി പറയേ, ഉള്ളിലൊന്ന് വെച്ചിട്ട് വേറൊന്ന് പറയണ ശീലക്കില്ല, അതുകൊണ്ട് എന്നെ ആർക്കും കണ്ടൂടാ. അപ്പൊ അവിടെ ഒരു പ്രഭാഷണ കലയുടെ സംശയമില്ലേ? ചിലരെ എല്ലാവർക്കും ഇഷ്ടാ, നല്ലതേ പറയുള്ളൂ. ഭാര്യ, ഭർത്താവ്, കുടുംബം, നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ഇത് ബാധകമാണ്. പ്രസംഗിക്കാൻ പോവാത്തവർക്കും ഇത് ബാധകമാണ്. മക്കളോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? വീട്ടിൽ ഭാര്യയോടും മക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ വ്യാകരണം പഠിച്ചിട്ട് വർത്തമാനം പറയാൻ പറ്റുമോ? വ്യാകരണം പഠിക്കണമെന്നല്ല, അവിടെ എങ്ങനെ വർത്തമാനം പറയണം എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. ഇന്ന് പ്രഭാഷണം നടത്തുന്ന ധാരാളം പേരുടെ പ്രഭാഷണം ഞാൻ കേൾക്കാൻ പോകാറുണ്ട്. ആളുകൾ ഉറങ്ങിക്കൊണ്ടിരിക്കും. ഒരു തവണ ഞാൻ ചെന്നപ്പോ പ്രഭാഷണം കേട്ടിട്ട് ആളുകൾ ഉറങ്ങണ കണ്ടപ്പോ മുമ്പിലിരുന്നോരെ ഉറങ്ങുക, എനിക്ക് വിഷമം തോന്നി. ഞാൻ വിചാരിച്ചു, ഞാൻ മുമ്പിലത്തെ സീറ്റിൽ പോയിരുന്നിട്ട് ഇയാളെ തന്നെ നോക്കിയിരിക്കാം, ഞാൻ കേൾക്കണു അങ്ങനെ തോന്നിപ്പിക്കാം. ഞാൻ മുമ്പ് പോയിരുന്നു. അവൻ എന്നെ കണ്ടപ്പോ പ്രസംഗത്തിനിടയ്ക്ക് അദ്ദേഹം കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു, തുടർന്നു. ഞാൻ ഇരിക്കാൻ തയ്യാറായിരുന്നതാ. ആലോചിക്കണം, ഞാൻ ഉറങ്ങിപ്പോയി. എണീറ്റ് പോകാൻ തുടങ്ങിയ ഭാര്യ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ ഇവിടെ ഇരുന്ന് ഉറങ്ങണത്? എനിക്ക് തോന്നിയൊരു ലജ്ജ. ആളുകൾ ഉറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങില്ല എന്ന് കാണിക്കാൻ വേണ്ടി പോയിരുന്നു. ഞാൻ ഉറങ്ങാൻ കാരണം എന്താ അറിയോ? ആ പ്രസന്റേഷൻ അത്രമാത്രം വിരസം ആയിരുന്നു.
ഇത് വീട്ടിൽ സംസാരിക്കുമ്പോഴും സ്റ്റേജിലും ബസ്സിലിരുന്ന് സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഒരു പ്രഭാഷകന് പതിവായിട്ട് ഒരു ദേവാലയത്തിൽ പ്രസംഗമുണ്ട്. പ്രസംഗം എന്നല്ല, പ്രഭാഷണം. പ്രസംഗം എന്ന് പറയുമ്പോൾ സംഭവം മാറി. അവിടേക്ക് ഒരു ബസ്സേ ഉള്ളൂ. മത്സരിച്ചോടുന്ന ബസ്സുകളാണ്. ഇയാൾ കയറുക അങ്ങനെയാണ്. ആ ബസ്സുകളായിട്ട് മത്സരിച്ച് പോയിട്ട് ഈ അമ്പലത്തിന്റെ അവിടുന്ന് തിരിവുന്ന ഒരു പോയിന്റിൽ വെച്ച് ഇങ്ങോട്ട് തിരിയും. പൊതുവെ ബസ്സുകൾ മത്സരിച്ചോടുക. അങ്ങനെ ബസ്സിൽ വരും, സംസാരിച്ച് പോകുമ്പോൾ ഒരു തവണ ബസ് ഇടിച്ചു, ഡ്രൈവർ മരിച്ചു, പ്രഭാഷകനും മരിച്ചു. പറയണത് സങ്കല്പകഥയാണ് എന്നുള്ളത് ഊഹിക്കാമല്ലോ, റിയലിസ്റ്റിക് അല്ലല്ലോ. അവിടെ എത്തി നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെ ഒക്കെ കൗണ്ടർ ഒന്നാ. ആളുടെ പേര് നോക്കി, ദിവസേന ദൈവത്തെ പ്രകീർത്തിക്കുന്ന ആ പ്രഭാഷകന് നരകം, ആ ബസ്സിൻ്റെ ഡ്രൈവർക്ക് സ്വർഗം. അപ്പൊ ഇയാൾ ചോദിച്ചു, അല്ല ഒരു സംശയമാണ്, ഇവിടേക്ക് ചോദിക്കാൻ പാടില്ല അറിയാം, ഞാൻ എപ്പോഴും ദൈവത്തെക്കുറിച്ചല്ലാതെ പറയാറില്ല, എൻ്റെ സംസാര വിഷയം തന്നെ ഭക്തിയാണ്. നിങ്ങൾ ഭക്തനാവൂ, ഇങ്ങനെ ചെയ്യൂ, ആനയ്ക്ക് മോക്ഷം കൊടുത്തു, കുതിരയ്ക്ക് മോക്ഷം കൊടുത്തു, ഇത് പറയലാക്കി പണി. ഇയാളാകട്ടെ ഈ മത്സരിച്ച് ബസ് ഓടിച്ചിട്ട് അപ്പൊ അയാൾ മരിക്കാൻ കാരണവും അയാളുടെ ഓവർ സ്പീഡാണ്. ഞാൻ മരിക്കാൻ കാരണവും ആ ബസ് കയറിയില്ല. അയാൾക്ക് സ്വർഗവും എനിക്ക് നരകവും ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ദൈവത്തിന് ഏറ്റവും ഇഷ്ടം നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ അല്ലെങ്കിൽ ശരി, ആ കേൾക്കുന്നവരൊക്കെ ഉറങ്ങുകയല്ലേ, അവർ ഈശ്വരനെ വിചാരിച്ചിരിക്കുക. അവർ കേൾക്കുമ്പോൾ ഈശ്വരനെ വിചാരിച്ചിരിക്കുക. ആനയ്ക്ക് മോക്ഷം കൊടുത്തു, ഇന്ന ആളോട് ദൈവം കാരുണ്യം കാണിച്ചു, ഒന്നുമില്ലാത്ത ആൾക്ക് വാരിക്കോരി ഈശ്വരൻ കൊടുത്തു. നിങ്ങൾ പറയുമ്പോൾ എല്ലാവരും ഉറങ്ങണം.
അത്രയും പേരെ ദൈവത്തിന് അനുകൂലമായി വിശ്വാസികളാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നേ? പറ്റിയിട്ടില്ല. എന്നാൽ ആ ഡ്രൈവർ ബസ് ഓടിക്കുമ്പോൾ ഓവർ സ്പീഡ് കൊണ്ട് ഇത് ഇടിക്കുന്നുള്ള ഭയം കൊണ്ട് ആ ബസ്സുള്ളവരൊക്കെ ദൈവമേ ഈ ബസ് അപകടമില്ലാതെ എത്രയെ പറഞ്ഞിട്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അയാൾ ഓടിക്കുമ്പോൾ. അപ്പൊ ഈശ്വരന് പ്രിയപ്പെട്ട ആരാ? അയാൾ ബസ് ഓടിക്കുമ്പോൾ ഇരിക്കുന്നവരൊക്കെ ദൈവമേ എന്ന് വിളിച്ചിട്ട് ഇതവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തണേ അപകടമില്ലാതെ ചിന്തിച്ചു. അതുകൊണ്ടാണ് അയാളെ സ്വർഗത്തിലേക്ക് അയച്ചതെന്നുള്ളത് കഥയാണെങ്കിൽ പോരെ. പ്രഭാഷണ കല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ഇവിടെ പ്രസംഗമല്ല, രണ്ടുപേരും അടുത്തടുത്തിരിക്കണു. ഒരാൾ വർത്താനം പറയുമ്പോൾ ഞാൻ അങ്ങനെ കേട്ടു, അയാൾ കുറച്ചും കൂടി പറഞ്ഞിരുന്നെങ്കിൽ തോന്നുകയാണ്. ഇപ്പുറത്തിരിക്കുന്ന ആള് ഏറ്റുപിടിച്ച് വർത്തമാനം തുടങ്ങി. നാല് വരി കേട്ടപ്പോഴേക്ക് എത്രമാത്രം വിരസമാണ് ഈശ്വര. അയാൾ നല്ല ആളാ, ശുദ്ധനാ, സാത്വിക ഭാവമാണ്. വേറൊരു കാര്യത്തിന് അയാൾ സഹായിക്കുകയൊക്കെ ചെയ്യും. പറഞ്ഞിട്ട് കാര്യമില്ല, അത് കേൾക്കാൻ നിവൃത്തി ഇല്ലാതെ ആകാനുള്ള കാരണം സംഭാഷണ കലയിൽ അതിലേക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കണം. ഒരു കാര്യം പറയണം, ആ കാര്യം പറയണമെങ്കിൽ ബാംഗ്ലൂര് ഇന്ന സംഭവം ഉണ്ടായി, ആ സംഭവം എന്താണെന്ന് കേൾക്കാൻ കാത്തിരിക്കുമ്പോൾ ബാംഗ്ലൂര് എൻ്റെ ചെറിയച്ഛനുണ്ട് വലിയ സ്ഥാനത്ത്, ഇന്ന ആള് മന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളാണ്, അതൊന്നും അതിലേക്ക് വേണ്ട, എൻ്റെ പ്രമാണിത്വം വേണ്ട. അതിൽ പറയണ ഓരോ വാക്കും ഈ വിഷയത്തിലേക്ക് ആവശ്യം വരണം. മന്ത്രി എനിക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് ചിലപ്പോൾ ഒരു വരി പറഞ്ഞു വെക്കണത്, പിന്നീട് ഈ വിഷയം പറഞ്ഞു വരുമ്പോൾ അതിലേക്ക് മന്ത്രി ആവശ്യം വരുമ്പോൾ കറക്റ്റ്. അല്ലാത്തപ്പോഴത്തെ വർത്തമാനം മുഴുവൻ ആവശ്യമില്ലാത്ത വാക്കുകൾ, പറഞ്ഞതിൻ്റെ ആവർത്തനം, ആ സബ്ജക്റ്റിലേക്ക് ആവശ്യമുള്ളത്. സിനിമയുടെ തിരക്കഥയൊക്കെ എഴുതുമ്പോൾ ഡയറക്ടർ തിരക്കഥാകൃത്തിനോട് ചോദിക്കും, ഇത് പലിക്ക് വേണോ, ആ സബ്ജക്റ്റിൻ്റെ ടോട്ടാലിറ്റിയിലേക്ക് വേണോ? നിസ്സാരമായൊരു കാര്യം പറയുകയാണെങ്കിൽ വരെ ഒരാൾ വേറൊരാൾ നിസ്സാരമായൊരു കാര്യം, പരമേശ്വരൻ നായർ താമസിക്കുന്ന വീട് എവിടെയാന്ന് നമ്മൾ ചോദിച്ചു.
ഈ മൂന്നാമത്തെ വീടാണ് എന്ന് പറയണതിന് പകരം ഇവിടെ ഇപ്പൊ താമസിക്കുന്ന ചീഫ് സെക്രട്ടറി ഗോപാലകൃഷ്ണനല്ലേ? ചീഫ് സെക്രട്ടറി ആ ഗോപാലകൃഷ്ണന്റെ അനിയനായിരുന്നല്ലോ ചെർപ്പളശ്ശേരിയിൽ നാളെ. അതൊന്നും അതിലേക്ക് വേണ്ട, അതിലേക്ക് ഒരിക്കലും ആവശ്യം ഇല്ല. ചില വരികൾ ആവശ്യം വരും. പാമ്പിന്റെ ശല്യം അവിടെ സൂക്ഷിക്കണം, ഒരു വരി ഇതിലേക്ക് ആവശ്യം വരും. കോൺവെർസേഷൻ, നല്ല കോൺവെർസേഷണാലിസ്റ്റ് ആകണം നിങ്ങൾ. നല്ല സംഭാഷണ ചാതുരി ഉണ്ടാകണമെങ്കിൽ ആ വിഷയത്തിലേക്ക് ആവശ്യമില്ലാത്ത കാര്യം ഒഴിവാക്കണം. ഇടയ്ക്ക് ഞാൻ ചിലരോട് സംസാരിക്കുമ്പോൾ ചെർപ്പളശ്ശേരിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി, ആ വിഷയത്തിനാ പ്രാധാന്യം. അപ്പൊ കൂടെ ഒരാൾ പറയും, ഞാനുണ്ടായിരുന്നു കൂടെ, ചെർപ്പുളശ്ശേരി വെച്ചല്ല ഉണ്ടായത്, ശ്രീകൃഷ്ണപുരത്താണ്. ഈ കേൾക്കുന്നവർക്ക് ചെർപ്പുളശ്ശേരി ആയാലും വേണ്ടില്ല, ശ്രീകൃഷ്ണപുരത്തായാലും വേണ്ടില്ല, സബ്ജക്റ്റിനാണ് പ്രാധാന്യം. നമ്മളെ ശ്രദ്ധിക്കണം, ആ വിഷയത്തിനാണ് പ്രാധാന്യം. ചില അധ്യാപകരുടെ ക്ലാസ്സുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും, ആ മാഷ് വരുമ്പോൾ സന്തോഷം. ചിലർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് വിഷമം, ഓ ഈ മാഷാണല്ലോ. അതുകൊണ്ട് വീട്ടിലാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും സംഭാഷണ ചാതുരി കിട്ടുമെങ്കിൽ അവര് ഭാഗ്യവാന്മാരാണ്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.